റഷ്യയ്ക്ക് വൻ തിരിച്ചടി നൽകി ഉക്രൈൻ സേന. റഷ്യയുടെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളിൽ വൻ തീപിടുത്തമാണ് ഉക്രൈൻ്റെ ആക്രമണത്തിലുണ്ടായത്. 15 എണ്ണ ഉൽപാദന കേന്ദ്രങ്ങൾ മണിക്കൂറുകളോളം കത്തി നിൽക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഷ്യയുടെ ഓയിൽ റിഫൈനറിയിലേക്ക് ഉക്രൈൻ്റെ ഡ്രോൺ ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായി എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. മാസങ്ങളും വർഷങ്ങളും നീണ്ട യുദ്ധത്തിനൊടുവിൽ റഷ്യയ്ക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഉക്രൈൻ്റെ ആക്രമണം. ദീർഘദൂര ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയുടെ വോൾഗ ഗ്രാൻഡ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഉക്രൈൻ അതിശക്തമായ ആക്രമണം നടത്തിയെന്നുള്ള വിവരങ്ങളാണിപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. വോൾഗ ഗ്രാൻഡിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നിരവധി ഓയിൽ റിഫൈനറികൾക്ക് തീപിടിച്ചു. റഷ്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിപ്പമുള്ള ഓയിൽ റിഫൈനറികളിലൊന്നാണ് വോൾഗ ഗ്രാൻഡ് ഓയിൽ റിഫൈനറി. ആ ഓയിൽ റിഫൈനറിക്ക് കനത്ത നാശനഷ്ടമുണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. 15-16 മാസം നീണ്ടു നിൽക്കുന്നതാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളുണ്ടായി. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും തന്നെ വിജയം കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കൂടുതൽ കൂടുതൽ രൂക്ഷമായ യുദ്ധം റഷ്യയ്ക്കും ഉക്രൈനുമിടയിൽ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉക്രൈന് നേരെ യുദ്ധം ഓരോ ദിവസവും കടുപ്പിക്കുകയായിരുന്നു റഷ്യ. ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട 8 പട്ടണങ്ങൾ റഷ്യൻ സേന പിടിച്ചെടുത്തു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ആക്രമണങ്ങളിലൊന്നായിരുന്നു. ഉക്രൈന് നേരെ അതിശക്തമായ യുദ്ധം റഷ്യ നടത്തി. പ്രധാനപ്പെട്ട മിസൈലുകൾ, അതുപോലെ ഡ്രോണുകൾ, അതുപോലെ തന്നെ റോക്കറ്റുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു റഷ്യ നടത്തിയത്. അതിന് പിന്നാലെ ഉക്രൈൻ സൈന്യം പ്രതിരോധിക്കാൻ നിൽക്കാതെ തന്നെ പിന്തിരിഞ്ഞോടുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി റഷ്യക്ക് നേരെ വീണ്ടും ഉക്രൈൻ്റെ ആധിപത്യമുണ്ടായിരിക്കുന്നു. റഷ്യയുടെ നിരവധി കേന്ദ്രങ്ങളിലെ ഓയിൽ റിഫൈനറികൾക്ക് നേരെ ഉക്രൈൻ്റെ ആക്രമണമുണ്ടായിരിക്കുന്നു. ഉക്രൈൻ ആക്രമണത്തിൽ റഷ്യയുടെ ഓയിൽ റിഫൈനറികൾക്ക് തീപിടുത്തമുണ്ടായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മണിക്കൂറുകളായി ആ തീ കെടുത്താൻ റഷ്യക്ക് കഴിയുന്നില്ല എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ വാർത്തകൾ പുറത്തു വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യയുടെ ഓയിൽ റിഫൈനറികളെയും എണ്ണ ശുദ്ധീകരണശാലകളെയുമാണ് നേരത്തെ മുതൽ ഉക്രൈൻ ലക്ഷ്യമിട്ടിരുന്നത്. ഏറ്റവും പ്രമാദമായി റഷ്യയുടെ സാമ്പത്തിക ഉറവിടങ്ങളും റഷ്യയുടെ സാമ്പത്തിക നിലയും കൈകാര്യം ചെയ്യുന്നതും നിലനിർത്തുന്നതും ഈ എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങളാണ്. ആ എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കുകയായിരുന്നു യുദ്ധത്തിന് തുടക്കം മുതൽ ഉക്രൈൻ ശ്രമിച്ചിരുന്നത്. എന്നാൽ അതിനെയൊക്കെ അന്ന് പ്രതിരോധിക്കാൻ റഷ്യക്ക് കഴിഞ്ഞിരുന്നു. റഷ്യയുടെ എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങൾക്ക് നേരെ, എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെയുള്ള എല്ലാ ആക്രമണങ്ങളെയും റഷ്യ പ്രതിരോധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കിടയിൽ ഉക്രൈൻ നടത്തുന്ന അതിഭീകരമായിട്ടുള്ള ഡ്രോൺ ആക്രമണങ്ങളെ പൂർണ്ണമായും തടയാൻ റഷ്യൻ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ 2-3 ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യയുടെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളിലേക്ക്, എണ്ണ ശുദ്ധീകരണശാലകളിലേക്ക് പതിച്ചത്. അതാണ് വൻ തീപിടുത്തത്തിന് ഇടയാക്കിയത്. കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ 48-ലധികം ഡ്രോൺ ആക്രമണങ്ങളാണ് ഉക്രൈൻ റഷ്യയിലേക്ക് നടത്തിയത്. ഇതിൽ ബഹുഭൂരിപക്ഷം ഡ്രോൺ ആക്രമണങ്ങളെയും റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അവയിൽ ചിലത് റഷ്യയുടെ എണ്ണ ശുദ്ധീകരണശാലയിലേക്കും മറ്റ് റിഫൈനറികളിലേക്കും പതിച്ചു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതാണ് മണിക്കൂറുകളും ദിവസങ്ങളും നീണ്ട തീപിടുത്തത്തിന് ഇടയാക്കിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 15-16 മാസക്കാലമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുപിടിച്ച് ശ്രമം നടത്തുന്നുവെങ്കിലും റഷ്യയുടെയും ഉക്രൈൻ്റെയും കടുത്ത നിലപാടാണ് യുദ്ധം അവസാനിപ്പിക്കാതിരിക്കാനുള്ള പ്രധാന തടസ്സമായി നിൽക്കുന്നത്. ഇതിനിടയിൽ ഉക്രൈനെതിരെ സമഗ്രമായ യുദ്ധവിജയം നേടുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ശക്തമായ തിരിച്ചടി ഇപ്പോൾ റഷ്യയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. റഷ്യയുടെ എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ ആക്രമണം, ഡ്രോൺ ആക്രമണം ഉക്രൈൻ നടത്തിയിരിക്കുന്നു. ഡ്രോൺ ആക്രമണത്തിൽ തീപിടിച്ച റഷ്യയുടെ എണ്ണപ്പാടങ്ങൾ മണിക്കൂറുകളായി നിന്ന് കത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.